ഞാൻ നിന്നെ വീണ്ടും കാണും. എവിടെ, എങ്ങനെ, എപ്പോൾ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ നിന്നെ വീണ്ടും കാണും. ഒരുപക്ഷെ നിൻ്റെ ഭാവനയുടെ സ്ഫുലിംഗമായി നിൻ്റെ ക്യാൻവാസിലേക്ക് ഞാൻ പതിക്കും. അല്ലെങ്കിൽ ക്യാൻവാസിലെ നിഗൂഢരേഖയായി നിശബ്ദയായി നിന്നെ നോക്കിയിരിക്കും. അതുമല്ലെങ്കിൽ ഞാനൊരു സൂര്യകിരണമാകും. ക്യാൻവാസിലെ വർണ്ണങ്ങളിലേക്ക് അലിഞ്ഞു ചേർന്ന് ഞാൻ നിന്നെ വീണ്ടും കാണും. നിൻ്റെ നെഞ്ചിൻ്റെ ചൂടിൽ നീർത്തുള്ളിയായി പതിക്കാൻ കുതിച്ചുയരുന്ന ജലധാരയാകും ഞാൻ. ഞാൻ സ്വയം നിന്നിൽ ചൊരിയും, ശാന്തമായൊരു ചാറ്റൽ പോലെ. ശേഷമൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒന്നറിയാം, കാലം എന്നെ തുണയ്ക്കും. എനിക്കറിയാം, ശരീരം നശിക്കുമ്പോൾ എല്ലാം നശിക്കും. ഓർമ്മകളുടെ ചരടുണ്ടാക്കുന്ന ഈടുനിൽക്കുന്ന ശകലങ്ങൾ പെറുക്കിയെടുത്ത് ഞാൻ നിന്നെ വീണ്ടും കാണും.